Praise the Lord. കർത്താവിൻ്റെ പരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹത്തെയും വന്ദനത്തെയും അറിയിക്കുകയാണ്. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്ന ദൈവീക സന്ദേശം, അനർത്ഥങ്ങൾ അസംഖ്യമായാൽ ദൈവീക വിടുതലുകളും അസംഖ്യമായിരിക്കും എന്നതാണ്. അനർത്ഥങ്ങൾ അസംഖ്യമായാൽ ദൈവിക വിടുതലുകളും അസംഖ്യമായിരിക്കും. 34-ാം സങ്കീർത്തനം അതിൻ്റെ 19-ാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, അവ എല്ലാറ്റിൽ നിന്നും യഹോവ അവനെ വിടുവിക്കുന്നു. നമുക്ക് വളരെ സുപരിചിതമായിരിക്കുന്നൊരു വാക്യമാണിത്. നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, അവ എല്ലാറ്റിൽ നിന്നും യഹോവ അവനെ വിടുവിക്കുന്നു. ഒരു ഭക്തൻ്റെ ജീവിതത്തിലെ പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ, ഒരു ദൈവ പൈതൽ അനുഭവിക്കുന്ന അനർത്ഥങ്ങൾ പലപ്പോഴും എണ്ണിത്തിട്ടപ്പെടുത്തുവാൻ കഴിയാത്ത വിധത്തിൽ അസംഖ്യങ്ങളായ അനർത്ഥങ്ങളായിരിക്കും അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. ആത്മീക തലങ്ങളിലും ഭൗതിക തലങ്ങളിലും ഒരുപോലെ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും നിറയപ്പെട്ട ഒരു ജീവിതാനുഭവങ്ങളിലൂടെയായിരിക്കും പലപ്പോഴും ഒരു ഭക്തൻ അല്ലെങ്കിൽ ഒരു ദൈവ പൈതൽ കടന്നു പോകുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ വചനം നമ്മൾ വ്യക്തമായി വായിക്കുമ്പോൾ, ധ്യാനിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധയാത്മാവ് നമുക്ക് ബോധ്യമാക്കി നൽകുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ അനുഭവിക്കുന്ന ആത്മീക ഭൗതിക തലങ്ങളിലെ അനർത്ഥങ്ങൾ എത്ര അസംഖ്യങ്ങളാണെങ്കിലും, എണ്ണിത്തിട്ടപ്പെടുത്തുവാൻ കഴിയാത്ത നിലയിലാണെങ്കിലും, ഒരു പ്രതിസന്ധി മാറിക്കഴിയുമ്പോൾ അടുത്ത പ്രതിസന്ധി പിന്നെയും നമ്മളെ പിന്തുടരുകയും അല്ലെങ്കിൽ കാത്തിരിക്കുകയും ചെയ്യുന്ന ഒരനുഭവമാണെങ്കിലും, ആത്മീക തലങ്ങളിലും ഭൗതിക തലങ്ങളിലും ഒരുപോലെ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും നിറയപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നാം ആയിരിക്കുന്നതെങ്കിലും ഇതൊന്നും നമ്മെ തകർത്ത് കളയുകയില്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അസംഖ്യങ്ങളായ അനർത്ഥങ്ങൾ ഒരു ഭക്തനെ അഭിമുഖീകരിക്കുമെങ്കിൽ തന്നെയും ഇതൊന്നും അവനെ തളർത്തിക്കളയുകയില്ല, പരാജയപ്പെടുത്തുകയില്ല, വീഴ്ത്തിക്കളയുകയില്ല. ഒരു ഭക്തൻ്റെ ജീവിതത്തിലെ അനർത്ഥങ്ങൾ അസംഖ്യങ്ങളാണെങ്കിലും അതിൻ്റെ പകുതി അനർത്ഥങ്ങളിൽ നിന്നും ദൈവം അവനെ വിടുവിക്കും എന്നല്ല കാണുന്നത്. ഏറെക്കുറെ പ്രതികൂലങ്ങളിൽ നിന്ന് എങ്ങനെയെങ്കിലുമൊക്കെ ഒരു നീക്കുപോക്കോ വിടുതലുകളോ ലഭിക്കുമെന്നല്ല ദൈവത്തിൻ്റെ വചനത്തിൽ നാം വായിക്കുന്നത്. നീതിമാൻ്റെ അനർത്ഥങ്ങൾ അസംഖ്യമാണെങ്കിലും അസംഖ്യങ്ങളായ വിടുതലുകൾ പകർന്ന് തൻ്റെ ഭക്തനെ ദൈവം, തൻ്റെ പൈതലിനെ ദൈവം അനുദിനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അനുദിനം പുലർത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് അനർത്ഥങ്ങൾ അസംഖ്യങ്ങളാകട്ടെ, നാം ഭാരപ്പെടേണ്ടതിൻ്റെ ആവശ്യകതയില്ല. കാരണം ദൈവത്തിൻ്റെ കരുതലുകളും അസംഖ്യങ്ങളായിരിക്കും, ദൈവത്തിൻ്റെ നടത്തിപ്പുകളും അസംഖ്യങ്ങളായിരിക്കും, ദൈവത്തിൻ്റെ സാമീപ്യങ്ങളും ദൈവം നൽകുന്ന സാക്ഷ്യങ്ങളും ദൈവം നൽകുന്ന വിടുതലുകളുമെല്ലാം അസംഖ്യങ്ങളായിരിക്കും. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ അസംഖ്യങ്ങളായ അനർത്ഥങ്ങളാണ്, എൻ്റെ ജീവിതത്തിൽ വല്ലാത്ത പ്രതികൂലങ്ങളാണ്, ഞാൻ പ്രതീക്ഷിക്കാത്ത, ഞാൻ ചിന്തിക്കാത്ത പ്രതികൂലങ്ങളും പ്രതിസന്ധികളും എൻ്റെ ആത്മീക ഭൗതിക ജീവിതത്തിൽ ഞാൻ അനുഭവിക്കുന്നു എന്ന് ചിന്തിക്കുന്ന ദൈവപൈതൽ ഭാരപ്പെടേണ്ടതിൻ്റെ ആവശ്യകതയില്ല. നാം അനർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിനേക്കാൾ ഉപരിയായി നാം അനുഭവിക്കുന്ന പ്രതികൂലങ്ങളെക്കുറിച്ച്, നാം അനുഭവിക്കുന്ന പ്രതിസന്ധികളെക്കുറിച്ച് നാം ചിന്തിക്കുന്നതിനേക്കാൾ ഉപരിയായി നാം മനസ്സിലാക്കിയിരിക്കേണ്ടുന്ന മറ്റൊരു യാഥാർത്ഥ്യ സത്യമുണ്ട്. നാം ഇതുവരെ അനുഭവിച്ച ദൈവിക കരുതലുകളും അസംഖ്യമായിരുന്നു. നാം ഇതുവരെ അനുഭവിച്ച ദൈവത്തിൻ്റെ കൃപകളും അസംഖ്യമായിരുന്നു. ദൈവം നമ്മളെ നടത്തിയ വഴികൾ അസംഖ്യമായിരുന്നു. ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്ത ഉപകാരങ്ങൾ അസംഖ്യങ്ങളായിരുന്നു. ദൈവം നമ്മളെ കരുതിയ കരുതലുകൾ അസംഖ്യമായിരുന്നു എന്ന് നാം മനസ്സിലാക്കുമ്പോഴാണ് ഈ പ്രതിസന്ധികൾ നമുക്ക് സന്തോഷമായി മാറുന്നത്. ഈ പ്രതിസന്ധികൾ നമുക്കൊരു, പൗലോസ് പറയുന്നത് പോലെ, ഒരു പ്രശംസയായി മാറുന്നത് ഇന്നലകളിൽ നാം അനുഭവിച്ച ദൈവത്തിൻ്റെ അസംഖ്യങ്ങളായ കരുതലുകളാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് നാം ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ പലപ്പോഴും പല വിധത്തിലുള്ള പ്രതിസന്ധികളിലൂടെ, പ്രതികൂലങ്ങളിലൂടെ ആയിരിക്കാം നാം കടന്നു വന്നത്. എങ്ങനെ ഇതുവരെ എത്തി എന്ന് ചിലപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന നിലവാരത്തിലൂടെ ആയിരിക്കാം, ആമേൻ സ്തോത്രം, നാം ആയിരിക്കുന്നത്. അല്ലെങ്കിൽ നാം ചിന്തിക്കുമ്പോൾ അങ്ങനെ ഒരു ചിന്തയായിരിക്കും നമ്മെ ഭരിക്കുന്നത്. ഞാൻ എങ്ങനെയാ പ്രതിസന്ധിയെ അതിജീവിച്ചു, ഞാൻ എങ്ങനെയാ പ്രതികൂലത്തിൽ നിന്ന് വിടുതൽ നേടി ഇവിടെ വരെ എനിക്ക് എത്തുവാൻ കഴിഞ്ഞത് എന്ന് നാം ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അസംഖ്യങ്ങളായ ദൈവത്തിൻ്റെ കരുതലുകളാണ്, അസംഖ്യങ്ങളായ ദൈവത്തിൻ്റെ സ്നേഹമാണ്, അസംഖ്യങ്ങളായ ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്, അസംഖ്യമായി നമ്മളിലിരിക്കുന്ന ദൈവീക സാക്ഷ്യങ്ങളാണ്. അതുകൊണ്ട് അസംഖ്യങ്ങളായ പ്രതിസന്ധികളെ ഓർത്ത് ഭാരപ്പെടുന്ന ഒരു ദൈവപൈതൽ നിശ്ചയമായി മനസ്സിലാക്കിയിരിക്കേണ്ടുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. നമ്മുടെ ജീവിതത്തിലെ സാക്ഷ്യങ്ങളും അസംഖ്യങ്ങളാണ്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ട് എന്ന് നാം പറയുന്നതിനേക്കാൾ ഉപരിയായി നാം പറയേണ്ടുന്നത് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് സാക്ഷ്യങ്ങളുണ്ട് എന്നതാണ്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടങ്ങളുണ്ട് എന്ന് പറയുന്നതിനേക്കാൾ നാം പറയേണ്ടത് എൻ്റെ കഷ്ടങ്ങളിൽ ഞാൻ കണ്ട ദൈവത്തിൻ്റെ കരുതലുകളാണ്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് വേദനകളുണ്ട് എന്ന് നാം പറയുന്നതിനേക്കാൾ നല്ലത്. എൻ്റെ വേദനകളിൽ ദൈവം എന്നെ ആശ്വസിപ്പിച്ച ആശ്വാസങ്ങൾ എനിക്ക് ആമേൻ ധാരാളമുണ്ട് എന്ന് പറയുന്നതായിരിക്കും നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത്. അതുകൊണ്ട് ആമേൻ അനർത്ഥങ്ങൾ അസംഖ്യമായി ജീവിതത്തിലേക്ക് ഒരു കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിക്കുമ്പോൾ ദൈവമക്കളെ നാം മനസ്സിലാക്കുക, അതിനെ ശാന്തമാക്കി ശാന്തമാക്കി അസംഖ്യങ്ങളായ വിടുതലുകൾ നമ്മുടെ മേൽ ചൊരിയുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ സേവിക്കുന്നത് എന്ന കാര്യം നമ്മൾ മറന്നു പോകരുത്. തിമൊഥെയോസിന് എഴുതിയ രണ്ടാം ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 12-ാമത്തെ വാക്യത്തിന് നാം ഇപ്രകാരം വായിക്കുന്നു: എന്നാൽ ക്രിസ്തുയേശുവിൽ ഭക്തിയോടെ ജീവിപ്പാൻ മനസ്സുള്ളവർക്ക് എല്ലാം ഉപദ്രവമുണ്ടാകും. ക്രിസ്തുയേശുവിൽ ഭക്തിയോടെ ജീവിക്കുന്ന എല്ലാവർക്കും ഉപദ്രവമുണ്ട്. അത് പിശാചിൽ നിന്നുള്ള ഉപദ്രവമുണ്ട്, മനുഷ്യരിൽ നിന്നുള്ള ഉപദ്രവമുണ്ട്, ലോകത്തിൻ്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള ഉപദ്രവങ്ങളുണ്ട്. എന്നാൽ ഇതൊന്നും നമ്മെ തകർത്ത് കളയുകയില്ല. ക്രിസ്തുയേശുവിൽ ഭക്തിയോടെ ജീവിക്കുന്നവനെ ഉപദ്രവങ്ങൾ തകർത്ത് കളയുകയില്ല, തളർത്തിക്കളയുകയില്ല. ആമേൻ. ഇതൊന്നും നമ്മളെ തളർത്തിക്കളയുമെന്നല്ല വചനം പറയുന്നത്. ഇതിൻ്റെ മേലൊക്കെ നമുക്ക് വലിയ ജയമുണ്ട് എന്നാണ് ദൈവത്തിൻ്റെ വചനത്തിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നത്. യോഹന്നാൻ എഴുതിയ സുവിശേഷം 16-ാം അധ്യായം അതിൻ്റെ 33-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നു, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. യേശു പറയുകയാണ്, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്. ഇത് ഒരു മനുഷ്യനുമല്ല പറയുന്നത്, യേശു തന്നെ നമ്മളോട് പറയുകയാണ്, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്. നിങ്ങളായിരിക്കുന്ന ലോകം ഒരു സമൃദ്ധിയുടെ ലോകമായിരിക്കണമെന്നില്ല. നിങ്ങളായിരിക്കുന്ന ഇടം എപ്പോഴും ഒരു സന്തോഷത്തിൻ്റെ ഇടമായിരിക്കണമെന്നില്ല. പ്രതികൂലങ്ങളും പ്രതിസന്ധികളും കൊണ്ട് നിറയപ്പെട്ട, ആമേൻ, എപ്പോഴും കഷ്ടങ്ങൾ കൊണ്ട് നിറയപ്പെട്ട ഒരു സാഹചര്യത്തിലായിരിക്കാം ചിലപ്പോൾ നിങ്ങളായിരിക്കുന്നത്. പക്ഷേ അവിടെ കർത്താവ് നമുക്ക് നൽകുന്ന പ്രത്യാശ നിർഭരമായ ആമേൻ ഒരു വാക്കുണ്ട്, നമ്മളെ ധൈര്യപ്പെടുത്തുന്ന ഒരു വാക്കുണ്ട്. ആമേൻ, ഇനി പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുവാൻ ആമേൻ നമുക്ക് കൃപ നൽകുന്ന കർത്താവിൻ്റെ ഒരു വാക്കുണ്ട്. ആമേൻ. അതെന്താണ് എന്ന് ചോദിച്ചാൽ യേശു പറയുകയാണ്, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ഈ ലോകത്തിൽ ഏതെല്ലാം നിലകളിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ടോ ആ മേഖലകളെല്ലാം ഞാൻ ജയിച്ചതാണ്. നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കുന്നിടത്തോളം കാലം, നിങ്ങൾ എന്നിൽ വിശ്വസിച്ചിരിക്കുന്നിടത്തോളം കാലം, നിങ്ങൾ എൻ്റെ കരങ്ങളിൽ പിടിച്ചിരിക്കുന്നിടത്തോളം കാലം, എൻ്റെ വാഗ്ദത്തം നിങ്ങളുടെ മേൽ ഉള്ളിടത്തോളം കാലം, എൻ്റെ സാന്നിധ്യം നിങ്ങളുടെ കൂടെ ഉള്ളിടത്തോളം കാലം, ഇതൊന്നും നിങ്ങളെ പരാജയപ്പെടുത്താൻ കഴിയുകയില്ല. കാരണം ഞാൻ ജയിച്ചവനാണ്, ആകയാൽ നിങ്ങൾക്കും ജയമുണ്ട്. അതുകൊണ്ട് ആമേൻ, സ്തോത്രം. ഈ സമയം ദൈവത്തിൻ്റെ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലിനോട് പറയുവാനുള്ള ദൈവിക സന്ദേശം ഇതാണ്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനർത്ഥങ്ങളാണ്, മറ്റുള്ളവർക്കില്ലാത്ത പ്രതിസന്ധികൾ എൻ്റെ ജീവിതത്തിൽ, മറ്റാർക്കുമില്ലാത്ത വല്ലാത്ത കഷ്ടപ്പാടുകൾ, വല്ലാത്ത ഉപദ്രവങ്ങൾ, വല്ലാത്ത പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ, വേദനകൾ, നിരാശകൾ, തകർച്ചകൾ എൻ്റെ ജീവിതത്തിൽ എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ മാത്രം ഇങ്ങനെ ആമേൻ എന്ന് ചിന്തിച്ച് ആമേൻ വല്ലാതെ ആമേൻ ഒരു പരിഭ്രാന്തിയോടെയോ നിരാശയോടെയോ വേദനയോടെയോ കടന്നു പോകുന്ന ആരെങ്കിലും ഈ വചനങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ ആമേൻ മനസ്സിലാക്കുക, നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരെക്കാൾ അധികമായ പ്രതിസന്ധികൾ നാം അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, മറ്റാർക്കുമില്ലാത്ത അസംഖ്യങ്ങളായ വിടുതലുകളും നമുക്കുണ്ട്, അസംഖ്യങ്ങളായ ദൈവിക കരുതലുകളും നമുക്കുണ്ട്. അതുകൊണ്ട് ജീവിതത്തിൽ പ്രതികൂലങ്ങൾ ഏറിയേറി വരുമ്പോൾ നിരാശപ്പെടരുത്, നിരാശയുടെ വാക്കുകൾ പറയരുത്, അവിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയരുത്. ഈ ദൂത് നിങ്ങളെ ധൈര്യപ്പെടുത്തുന്നതാകട്ടെ. അനർത്ഥങ്ങൾ അസംഖ്യമാണെങ്കിൽ അനർത്ഥത്തെ നോക്കി പറയണം, എൻ്റെ മേലുള്ള വിടുതലുകളും അസംഖ്യമായിരിക്കും. പ്രതികൂലങ്ങൾ അസംഖ്യങ്ങളാണെങ്കിൽ ആ പ്രതികൂലങ്ങളെ നോക്കി പറയണം, ഞാൻ പറയാൻ പോകുന്ന സാക്ഷ്യങ്ങളും അസംഖ്യങ്ങളായിരിക്കും. പ്രതിസന്ധിയെ നിനക്കെന്നെ തകർത്ത് കളയാൻ കഴിയുകയില്ല. എത്രയേറെ പ്രതിസന്ധികൾ എൻ്റെ ജീവിതത്തിലേക്ക് വരുമോ അത്രയേറെ സാക്ഷ്യങ്ങൾ ആമേൻ സ്തോത്രം എൻ്റെ ജീവിതത്തിൽ ലഭ്യമാവുകയാണ് എന്ന ആമേൻ വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറഞ്ഞുകൊണ്ട് നമുക്ക് പ്രതികൂലത്തെ അഭിമുഖീകരിക്കാൻ, പ്രതിസന്ധിയെ അഭിമുഖീകരിക്കാം. ആമേൻ. ദൂത് ഒരാവർത്തി കൂടെ പറയുകയാണ്, അനർത്ഥങ്ങൾ അസംഖ്യമാണെങ്കിൽ നമ്മുടെ വിടുതലുകളും അസംഖ്യമായിരിക്കും. God bless you all. Praise the Lord.